Lakshmi നക്ഷത്രയും സുധിയുടെ മണമുള്ള പെർഫ്യൂമും ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു തർക്കമാണ്, അല്ലെങ്കിൽ മറ്റൊരു ഹോട്ട് കണ്ടന്റാണ് ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ. നമ്മുടെ സുധി എന്ന് പറയുന്ന ആ കലാകാരന്റെ സ്മെല്ല് പെർഫ്യൂം ആക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്തതാണ്. എന്താ സംഭവം വെച്ചാൽ, സുധിയുടെ വീട്ടുകാർ പറഞ്ഞ് ഏൽപ്പിച്ചത് പ്രകാരമാണ് ലക്ഷ്മി നക്ഷത്ര ആ ഒരു സുധിയുടെ സ്മെല്ല് പെർഫ്യൂം ആക്കുന്നത്. അതിനുശേഷം അത് ഒരു വീഡിയോ പോലെ ആക്കി ഷൂട്ട് ചെയ്ത് ലക്ഷ്മി നക്ഷത്ര അത് ചാനലിൽ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം അതിനിടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നത്. ഒരുപാട് ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ ഈ ഒരു വിഷയം എടുത്തിട്ട് വീഡിയോ ചെയ്തിരുന്നു. ലക്ഷ്മി നക്ഷത്ര സുധിയെ വിറ്റ് കാശാക്കുകയാണ്. ഒരു വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, അതായത് വണ്ടിയുടെ അടവ് മുടങ്ങി, അപ്പോൾ വീണ്ടും സുധിയുടെ ഒരു കണ്ടന്റായിട്ട് വന്നു, ആ ഒരു 3-4 മാസത്തേക്ക് അടവ് അടയ്ക്കാനുള്ള പൈസ കിട്ടുമെന്നുള്ള രീതിയിൽ. ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ലക്ഷ്മി നക്ഷത്ര ഒരുപാട് നാളുകളായിട്ട് ഒരുപാട് കണ്ടന്റുകൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് വീഡിയോ ആയിട്ട് ചെയ്തതിന് എന്താണ് കുഴപ്പം? എന്താണ് കുഴപ്പം? എനിക്കതിൽ യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം അവരെ ഏൽപ്പിച്ചു, അവരത് ചിലപ്പോൾ ഷൂട്ട് ചെയ്തതും വീഡിയോ അപ്ലോഡ് ചെയ്തതൊക്കെ സുധിയുടെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ സുധിയുടെ ഭാര്യ സമ്മതത്തോടു കൂടി തന്നെ ആയിരിക്കും. ലക്ഷ്മി നക്ഷത്രയുടെ ആ വീഡിയോയ്ക്ക് 1 മില്യൺ വ്യൂസിൽ കൂടുതൽ ഉണ്ടായതാണോ നാട്ടുകാരുടെ പ്രശ്നം അല്ലെങ്കിൽ വ്യൂവേഴ്സിന്റെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും ഒരു കണ്ടന്റ് ക്രിയേറ്റർ എങ്ങനെയാണ് വ്യൂസ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന രീതിയിൽ വീഡിയോ ചെയ്യാം എന്നുള്ളത് മാത്രമേ നോക്കുള്ളൂ. ലക്ഷ്മി നക്ഷത്രയും അങ്ങനെയാണ് ചെയ്തത്, വീഡിയോ അപ്ലോഡ് ചെയ്തു. തീർച്ചയായിട്ടും ലക്ഷ്മി നക്ഷത്ര ആ കുടുംബത്തെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരുപാട് സഹായങ്ങൾ ലക്ഷ്മി നക്ഷത്ര ആ ഒരു കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി പറ്റുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്തതിന് ഇത്രമാത്രം ക്രൂശിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ ഒന്ന് പറയണേ.